സനാതനധർമ്മ സംസ്കാരത്തിൻ്റെ പല മുഖങ്ങളും ചാർവാകൻ നിങ്ങൾക്ക് തുറന്നു കാണിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ അവിടെ ഒന്നും കാണാത്ത രീതിയിൽ പെണ്ണിൻ്റെ മാനത്തിന് വില പറയുന്ന ഒരു സന്ദർഭമാണ് ഇന്ന് ചാർവാകൻ കാണിച്ചു തരുന്നത്. അതിനു മുന്നേ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചു കൊള്ളട്ടെ. ചിലരുടെ വസ്തുതാവിരുദ്ധമായ കമൻറ്റുകൾ ചാർവാകൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അതായത് യാതൊരു റെഫറൻസും ഇല്ലാതെയാണ് ചാർവാകൻ സനാതനധർമ്മ സംസ്കാരത്തിലെ പുഴുക്കുത്തുകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന രീതിയിലുള്ള ചില കമൻറ്റുകൾ കാണാനിടയായി. മറ്റാരെക്കുറിച്ച് പറഞ്ഞാലും ചാർവാകനെക്കുറിച്ച് മാത്രം അങ്ങനെയൊന്നും പറയാൻ നിങ്ങൾക്ക് കഴിയില്ല. ചാർവാകൻ ഏത് കാര്യം വിമർശിച്ചാലും അക്കാര്യം ശ്ലോകങ്ങളും അതിൻ്റെ അന്വയവും അതിൻ്റെ അർത്ഥവും സഹിതമാണ് പറഞ്ഞു വയ്ക്കുന്നത്. മാത്രമല്ല, ആ ഗ്രന്ഥം തപ്പി നടന്ന് ബുദ്ധിമുട്ടാതിരിക്കാൻ ആ ഗ്രന്ഥത്തിലേക്കുള്ള ലിങ്കും കൂടി നൽകാൻ ചാർവാകൻ ശ്രദ്ധിക്കാറുണ്ട്. നിലവിൽ ഇത്തരം ഒരു സൗകര്യം ഒരു ചാനലും നൽകുന്നില്ല എന്നാണ് ചാർവാകൻ്റെ അറിവ്. അതിനാൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൂടി ഒന്ന് പരിശോധിക്കണം. പ്രസ്തുത ഗ്രന്ഥത്തിലേക്ക് എത്താനുള്ള വഴിയും ചാർവാകൻ അവിടെ തന്നിട്ടുണ്ടാകും. അതിനാൽ യാതൊരു റെഫറൻസും ഇല്ലാതെയാണ് ചാർവാകൻ ഇതൊക്കെ പറഞ്ഞു വെക്കുന്നത് എന്നത് അടിസ്ഥാനവിരുദ്ധമാണ്. നമുക്ക് വിഷയത്തിലേക്ക് തന്നെ വരാം. ഇന്നത്തെ വിഷയവും മഹാഭാരതത്തിൽ നിന്നുള്ളത് തന്നെയാണ്. ഒരു പെണ്ണിൻ്റെ മാനം നാടുനീളെ കൊണ്ടു നടന്നു വിറ്റിട്ട് തൻ്റെ ഗുരുവിന് കൊടുക്കുവാനുള്ള ഗുരുദക്ഷിണ സംഘടിപ്പിക്കുന്ന ഒരു അധമമായ പ്രവൃത്തിക്കാണ് നമുക്കിന്ന് സാക്ഷ്യം വഹിക്കാനുള്ളത്. അപ്രസക്തരായ ഋഷിമാരെക്കുറിച്ചല്ല ചാർവാകൻ ഇവിടെ പറയുന്നത്. സനാതന സംസ്കാരത്തിലെ പ്രധാന ഋഷികളെക്കുറിച്ച് തന്നെയാണ്. മഹാഭാരതത്തിൻ്റെ അഞ്ചാം പർവമായ ഉദ്യോഗപർവത്തിലെ നൂറ്റിയാറാം അധ്യായം മുതൽ പറയുന്ന കഥയാണിത്. നൂറ്റിയാറ് മുതൽ നൂറ്റി പത്തൊമ്പത് വരെയുള്ള അധ്യായങ്ങൾ നീണ്ടുകിടക്കുന്ന ഭാഗമാണ് ഇത്. വിശ്വാമിത്രൻ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. വളരെ പ്രസിദ്ധനായ ഒരു ഋഷിയാണ്. സനാതനധർമ്മ സംസ്കാരത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രവുമാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് ഗാലവൻ. ഗാലവൻ എന്ന മിടുക്കനായ ഋഷി തൻ്റെ പഠനം പൂർത്തിയാക്കിയപ്പോൾ ഗുരുവിന് ദക്ഷിണയായി താൻ എന്താണ് നൽകേണ്ടത് എന്ന് വിശ്വാമിത്രനോട് ചോദിക്കുന്നു. മഹാഭാരതത്തിലെ ഉദ്യോഗപർവത്തിൽ നൂറ്റിയാറാമത്തെ അധ്യായത്തിലെ ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകത്തിലാണ് ഇക്കാര്യം പറയുന്നത്. അസകൃത് ഗച്ഛ ഗച്ഛേതി വിശ്വാമിത്രേണ ഭാഷിത കിം ദദാനീതി ബഹുശോ ഗാലവ പ്രത്യഭാഷത. ഗച്ഛ ഗച്ഛേതി സ്വതന്ത്രമായി പൊയ്ക്കൊള്ളൂ എന്ന് വിശ്വാമിത്രേണ വിശ്വാമിത്രൻ അസകൃത് വീണ്ടും വീണ്ടും ഭാഷിത പറഞ്ഞപ്പോൾ ഗാലവഹ, ശിഷ്യനായ ഗാലവനാകട്ടെ, കിം ദദാനീതി, ഞാൻ എന്താണ് നൽകേണ്ടത് എന്ന് ബഹുശഃ വീണ്ടും വീണ്ടും പ്രത്യഭാഷത ഗുരുവിനോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. അവൻ പക്ഷേ യാതൊന്നും നൽകേണ്ടതില്ലെന്ന് ഗുരു പറയുന്നുണ്ടെങ്കിലും ഗുരുദക്ഷിണയില്ലാത്ത പഠനം പൂർത്തിയാകില്ല ഗുരു എന്ന് പറഞ്ഞ് വിശ്വാമിത്രനെ ഗാലവൻ വീണ്ടും വീണ്ടും ദക്ഷിണ എന്താണെന്ന് പറയുവാൻ നിർബന്ധിക്കുന്നു. നിർബന്ധം വർദ്ധിച്ചപ്പോൾ വിശ്വാമിത്രൻ ഇപ്രകാരം പറയുന്നു. നൂറ്റിയാറിൽ ഇരുപത്തിയേഴ്. ഏകത ശ്യാമകർണാനാം ഹയാനാം ചന്ദ്രവർച്ചസാം അഷ്ടൗ ശതാനി മേദേഹി ഗച്ഛഗാലവ മാചിരം. നോക്കുക, അദ്ദേഹത്തിന് അല്പം ദേഷ്യം വന്നതുകൊണ്ടാകാം ഇത്തരത്തിൽ ഒരു ഗുരുദക്ഷിണ അദ്ദേഹം ചോദിക്കുന്നത്. അതല്പം കടന്നുപോയി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തോന്നിയിട്ടുമുണ്ടാകണം. ഇതിൻ്റെ അർത്ഥം ഇതാണ്: ഗാലവ, അല്ലയോ ഗാലവ, ഏകതഃ ശ്യാമകർണാനാം, ഒരു വശത്തുള്ള ചെവി മാത്രം കറുത്തതും, ചന്ദ്രവർച്ചസാം, പൂർണ്ണചന്ദ്രനെ പോലെ വെളുത്തതും, അഷ്ടൗശതാനി എണ്ണൂറ് ഹയാനാം കുതിരകളെ മേദേഹി എനിക്ക് തന്നാലും ഗുരുദക്ഷിണയായിട്ട്, മാ ചിരം ഗച്ഛ, എന്നിട്ട് അധികം വൈകാതെ നീ ഇവിടുന്ന് പൊയ്ക്കൊള്ളുക, പെട്ടെന്ന് നിനക്ക് ഇവിടുന്ന് പോകാം എന്നർത്ഥം. ഇത് കേട്ട് ഒന്ന് അമ്പരന്നെങ്കിലും ആശ്രമത്തിൽ നിന്നും ഗുരുദക്ഷിണ ഉണ്ടാക്കുവാൻ ഇറങ്ങിയ ഗാലവൻ ഊണിലും ഉറക്കത്തിലും ഇക്കാര്യം മാത്രം ചിന്തിച്ച് ക്ഷീണിതനായി. ഒരിക്കൽ തൻ്റെ ഗുരുവായ വിശ്വാമിത്രനോടുള്ള ഗുരുദക്ഷിണ നൽകാൻ യാതൊരു നിവൃത്തിയുമില്ലാതെ രാവും പകലും ഇതിനെക്കുറിച്ച് ആലോചിച്ച് അവശനായി നടക്കുമ്പോൾ വിഷ്ണുവിൻ്റെ വാഹനമായ വിനതാപുത്രനായ ഗരുഡനെ അദ്ദേഹം കാണുന്നു. ഗരുഡൻ അദ്ദേഹത്തെ സഹായിക്കാം എന്ന് പറയുന്നു. അദ്ദേഹത്തെയും പുറത്തേറ്റി ഗരുഡൻ ദൂരേക്ക് പറക്കുന്നു. അങ്ങനെ അവർ എത്തുന്നത് നഹുഷന്റെ മകനായ യയാതിയുടെ അടുക്കിലേക്കാണ്. ഉദ്യോഗപർവത്തിൽ നൂറ്റി പതിനാലാമത്തെ അധ്യായത്തിലാണിത്. ഏഴാമത്തെ ശ്ലോകം നമുക്കൊന്ന് നോക്കാം. യയാതിർനാമ രാജർഷിർ നാഹുഷ സത്യവിക്രമ സദാസ്യതി മയാ ചോക്തോ ഭവതാ ചാർത്ഥിതസ്വയം. നാഹുഷഃ, അതായത് നഹുഷന്റെ പുത്രനും, സത്യവിക്രമഃ സത്യത്തിനു വേണ്ടി പോരാടുന്നവനും, യയാതിഹി നാമ യയാതി എന്നു പേരുള്ളവനുമായ സ രാജർഷി, ആ രാജർഷിയായ രാജാവ്, മയാ ചോക്തോ ഞാൻ ശുപാർശ ചെയ്തതിനാലും, ഭവതാച അർത്ഥിതഃ അങ്ങയാൽ അഭ്യർത്ഥിക്കപ്പെടുന്നതിനാലും, സ്വയം ദാസ്യതി സന്തോഷത്തോടെ അതെല്ലാം നൽകുന്നതാണ് എന്നാണ് ഇവിടെ ഗരുഡൻ ഗാലവനോട് പറയുന്നത്. എന്നാൽ കാര്യങ്ങൾ അവർ വിചാരിച്ച പോലെ ഒന്നും നടക്കുന്നില്ല. യയാതിയെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: എൻ്റെ കൈവശം അത്രയും കുതിരകളില്ല, നിങ്ങൾ കരുതുന്നത് പോലെ അത്ര ധനികനുമല്ല ഞാൻ. പക്ഷേ അദ്ദേഹം പിന്നീട് അറിയിക്കുന്ന കാര്യങ്ങളാണ് നമ്മളേവരെയും ഞെട്ടിക്കുന്നത്. ചാർവാകൻ അത് പറയുന്നില്ല. വ്യാസന്റെ നാവിൽ നിന്ന് തന്നെ നമുക്കത് കേൾക്കാം. ഉദ്യോഗപർവം നൂറ്റി പതിനഞ്ച് പതിനാല്. സഭവാൻ പ്രതിഗൃഹ്ണാതു മമൈതാം മാധവീം സുതാം അഹം ദൗഹിത്രവാൻ സ്യാം വൈവര ഏഷ മമ പ്രഭോ. പ്രഭോ അല്ലയോ ഗുരോ ഗാലവ, മമ ഏതാം സുതാം എൻ്റെ മകളായ ഈ മാധവീം മാധവിയെ ഭവാൻ അങ്ങ് പ്രതിഗൃഹ്ണാതു സ്വീകരിച്ചാലും ഏഷഃ മമ വരഹ ഒന്നു മാത്രമാണ് എനിക്ക് ആഗ്രഹമുള്ളത്. എന്താണത്? അഹം ദൗഹിത്രവാൻ സ്യാം, എനിക്ക് പേരക്കുട്ടിയെ വേണം, മറ്റൊന്നും എനിക്ക് വേണ്ടതില്ല. അങ്ങീ കുട്ടിയെ കൊണ്ടുപോക്കോളൂ. മാത്രമല്ല അദ്ദേഹം തൻ്റെ മകളായ മാധവിയുടെ സൗന്ദര്യം മുഴുവൻ അവിടെ പല ശ്ലോകങ്ങളിൽ വർണ്ണിച്ചു കൂട്ടുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു മകളെ ഏത് ദേവേന്ദ്രനും ആഗ്രഹിക്കുമെന്നും ഈ ദേവേന്ദ്രൻ പോലും ആഗ്രഹിക്കുന്ന മകളെ കൊടുത്തുകൊണ്ട് അങ്ങയ്ക്ക് എണ്ണൂറല്ല എണ്ണായിരം കുതിരകളെ വരെ സ്വന്തമാക്കാൻ കഴിയും. അതുകൊണ്ട് അങ്ങ് കൊണ്ടുപോയി എൻ്റെ മകളെ ഉപയോഗിച്ചുകൊള്ളൂ. എത്ര വിചിത്രമായ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നതെന്ന് നോക്കുക. സഹായിക്കാൻ കയ്യിൽ സമ്പത്തില്ല, പക്ഷെ ഞാൻ എൻ്റെ മകളെ തരാം, എന്നിട്ട് അവളെ ഗർഭിണിയാക്കി തന്നാൽ മതി, അതുമാത്രമേ എനിക്ക് വേണ്ടതുള്ളൂ. മൂക്കത്ത് വിരൽ വയ്ക്കാറായിട്ടില്ല. തുടർന്നും കേൾക്കുക. അവളെ സ്വീകരിച്ചുകൊണ്ട് ഗാലവൻ എന്ന മഹർഷി ഗരുഡനുമായി പോകുന്നു. ആദ്യം അവർ പോകുന്നത് ഹര്യശ്വൻ എന്ന ഇക്ഷ്വാകു വംശത്തിലെ സമ്പന്നനായ ഒരു രാജാവിൻ്റെ അടുത്തേക്കാണ്. സോഗച്ഛൻ മനസ്സേക്ഷ്വാകും ഹര്യശ്വം രാജസത്തമം അയോധ്യായ മഹാവീര്യം ചതുരംഗ ബലാന്വിതം. സഹ ആ ഗാലവ മഹർഷി അയോധ്യായാം അയോധ്യയിലുള്ള മഹാവീര്യം മഹാവീരനും ചതുരംഗ ബലാന്വിതം വലിയ സൈന്യത്തിൻ്റെ അധിപനും ഇക്ഷ്വാകും വ ഇക്ഷ്വാകു എന്ന രാജവംശത്തിൽ പിറന്നവനുമായ രാജസത്തമം ഉത്തമനായ രാജാവുമായ ഹര്യശ്വം ഹര്യശ്വന്റെ സമീപത്തേക്ക് അഗച്ഛൻ പോയി. ഇതാണ് ശ്ലോകത്തിന്റെ അർത്ഥം. ഹര്യശ്വന്റെ കൊട്ടാരത്തിലെത്തിയ ഗാലവൻ ആ രാജാവിനോട് പറഞ്ഞു, അല്ലയോ രാജാവേ, ഈ സുന്ദരിയായ കന്യക എൻ്റെ സ്വന്തമാണ്. ഇവളെ ലൈംഗികമായി തന്നെ അങ്ങയ്ക്ക് ഉപയോഗിക്കാം. സന്താനങ്ങളെ ഉണ്ടാക്കി വേണമെങ്കിൽ അങ്ങയുടെ കുലത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യാം. ഈ സുന്ദരിയെ എടുത്തിട്ട് എനിക്ക് അതിൻ്റെ പ്രതിഫലം തരൂ, വാടക തരൂ എന്ന് ഗാലവ മഹർഷി ചോദിക്കുന്ന ഭാഗം നമുക്ക് ശ്ലോകത്തിൽ നോക്കാം. ഉദ്യോഗപർവത്തിൽ തന്നെ നൂറ്റി പതിനഞ്ച് ഇരുപത്തിയൊന്ന്.
ഇയം ശുൽക്കേന ഭാര്യാർത്ഥം ഹര്യശ്വ പ്രതിഗൃഹ്യതാം ശുൽക്കം തേ കീർത്തയിഷ്യാമി തച്ഛ്രുത്വാ സമ്പ്രധാര്യതാം. ഹര്യശ്വ, അല്ലയോ ഹര്യശ്വ, ഭാര്യാർത്ഥം താൽക്കാലികമായി ഒരു ഭാര്യയെ കിട്ടണമെങ്കിൽ ശുൽക്കേന വാടക തന്നിട്ട് ഇയം ഈ സുന്ദരിയായ കന്യകയെ അഥവാ മാധവിയെ പ്രതിഗൃഹ്യത എടുത്തുകൊള്ളുക. ശുൽക്കം വാടക എന്താണെന്ന് തേ കീർത്തയിഷ്യാമി നിന്നോട് ഞാൻ പറയാം. തച്ഛ്രുത്വ അത് കേട്ടിട്ട് സമ്പ്രധാര്യതാം തീരുമാനം കൈക്കൊണ്ടാലും. ഇവളെ ഞാൻ നൽകാം, പക്ഷേ അതിന് തക്കതായ വാടക എനിക്ക് നൽകണം എന്നാണ് ചുരുക്കത്തിൽ അദ്ദേഹം അവിടെ പറഞ്ഞു വെക്കുന്നത്. ഹര്യശ്വൻ പറയുന്നു, ഇവളെ കണ്ടിട്ട് എനിക്ക് പറ്റിയവളാണെന്ന് തന്നെ തോന്നുന്നു, പക്ഷേ ഇവളുടെ കൂടെ കഴിയാൻ ഞാൻ എത്ര തുകയാണ് നൽകേണ്ടത്? അദ്ദേഹം ഗാലവ മഹർഷിയോട് അതിൻ്റെ വാടക, അവളുടെ കൂടെ കഴിയുവാനുള്ള തുക ചോദിക്കുന്നു, അഥവാ കൂലി ചോദിക്കുന്നു. അതിന് ഗാലവൻ തൻ്റെ ആവശ്യം പറയുന്നു. തനിക്ക് സമ്പത്തായിട്ടോ പണമായിട്ടോ അല്ല വേണ്ടത്, അതിൻ്റെ കൂലിയായിട്ട് തനിക്ക് വേണ്ടത് എണ്ണൂറ് ഒറ്റച്ചെവി കറുത്ത വെളുത്ത കുതിരകളെയാണ്. എണ്ണൂറ് കുതിരകളെ തരികയാണെങ്കിൽ അവന് നാലു വർഷക്കാലം ഈ സുന്ദരിയെ ഉപയോഗിക്കാം. ഇത് കേട്ട് ഹര്യശ്വൻ അല്പം ദുഃഖത്തോടെ പറയുന്നു, അത്രയും കുതിരകളില്ലെന്നും അത്തരം ഇരുന്നൂറ് കുതിരകൾ മാത്രമാണ് തൻ്റെ കയ്യിൽ ഉള്ളതെന്നും ഹര്യശ്വൻ ഗാലവ മഹർഷിയോട് പറയുന്നു. എന്നിട്ട് കച്ചവടമുറപ്പിക്കാൻ വേണ്ടി ആ രാജാവ് ഒരു ഉപാധിയും വെക്കുന്നു. എന്താണത്? സോഹമേകം അപത്യം വൈ ജനയിഷ്യാമി ഗാലവ അസ്യാമേതം ഭവാൻ കാമം സമ്പാദയതു മേ വരം. ഗാലവ, അല്ലയോ മഹർഷേ ഗാലവ, സോഹം ഈ ഞാൻ, ഏകം അപത്യം തൽക്കാലം ഒരു കുട്ടിയെ ജനയിഷ്യാമി ജനിപ്പിക്കാം, ഭവാൻ അങ്ങ്, മേ എനിക്ക്, അസ്യാം ഈ സുന്ദരിയിൽ, ഏതം കാമം ഈ ഒരു കാര്യം മാത്രം നടത്തുവാൻ വരം സമ്പാദയതു അനുഗ്രഹം നൽകണം. നോക്കുക, ഒരു വർഷത്തേക്ക് മാത്രം ഞാൻ ഇവളുടെ കൂടെ കഴിയാനുള്ളത് മാത്രമേ തൽക്കാലം എൻ്റെ കയ്യിലുള്ളൂ, ഇരുന്നൂറ് കുതിരകൾ. ആ ഇരുന്നൂറ് വെള്ള ഒറ്റ ചെവി കറുത്ത കുതിരകളെ അങ്ങ് കൊണ്ടുപോയിക്കോളൂ. എനിക്ക് ഇവളുടെ കൂടെ ഒരു വർഷം കഴിയുവാനുള്ള അനുവാദം തരണം, ഒരു വർഷം ഇവളെ ആസ്വദിക്കാനുള്ള അനുവാദം തരണം എന്ന് അദ്ദേഹം പറയുന്നു. ദയവ് ചെയ്ത് അങ്ങിത് സമ്മതിക്കണം, ഈ സുന്ദരിയുമായി എനിക്ക് ഒരു വർഷമെങ്കിലും ഹർഷോല്ലാസത്തോടെ ജീവിക്കാമല്ലോ എന്ന് കാമാക്രാന്തനായ ആ രാജാവ് ഗാലവ മഹർഷിയോട് അപേക്ഷിക്കുന്നു. ഈ കഥയുടെ രണ്ടാമത്തെ ട്വിസ്റ്റ് സംഭവിക്കുന്നത് ഇവിടെയാണ്. ഒരുമിച്ച് പറയുകയാണെങ്കിൽ ഈ വീഡിയോയുടെ ലെങ്ത് വളരെ കൂടും എന്നതിനാൽ അത് അടുത്ത ഭാഗമായിട്ട് ചാർവാകൻ പറഞ്ഞു തരാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.